തൻ്റെ ജോലി സ്ഥലത്തും കച്ചവട സ്ഥലത്തും ജനങ്ങളും സുഹൃത്തുക്കളുമായി ഇടപഴകുമ്പോഴും ഒക്കെ ഒരു സ്വസ്ഥതയും സമാധാനവും ആഗ്രഹിക്കുന്നവരുണ്ട്. മനുഷ്യൻ്റെ ഒരു തേട്ടമാണ്. ചില ആളുകൾ ലഹരി ഉപയോഗിച്ച് എല്ലാം മറക്കാനും അല്പസമയം ഒരു സ്വസ്ഥത കിട്ടാനും വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. മറ്റു ചിലർ ഒരുപാട് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഏർവാടിയിലും അജ്മീറിലും നാഗൂറിലും മുനമ്പത്തും മുത്തുപേട്ടയും കാഞ്ഞിരമുറ്റവും സി എം മക്കാമും ബീമാപ്പള്ളിയും ഇങ്ങനെ തുടങ്ങി ഒരുപാട് സ്ഥലങ്ങളിൽ സമാധാനം തേടി തൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി പോകുന്നവരുണ്ട്. ഇന്ന് നമ്മുടെ രാജ്യം സ്വസ്ഥമാകണമെന്നും സമാധാനമാകണമെന്നും നമ്മുടെ സമ്മതിദാനാവകാശം അത് രാജ്യത്ത് നിർഭയത്തിന് വേണ്ടി, രാജ്യത്ത് സമാധാനം ലഭിക്കുവാൻ വേണ്ടിയുള്ള ഒരു വോട്ടാകണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ വെള്ളിയാഴ്ചയിൽ ജുമയ്ക്ക് വോട്ട് ചെയ്തു വന്ന ഒരുപാട് ആളുകളുണ്ട്. ഏതാനും പേർ ഇനിയും വോട്ട് ചെയ്യാൻ ബാക്കിയുള്ളവരുമുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് നിർവഹിക്കുവാനുള്ളത് നിർഭയത്വത്തിന് വേണ്ടി, സ്വസ്ഥതയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മളൊക്കെ വോട്ട് നിർവഹിക്കാത്തവരൊക്കെ നിർവഹിക്കപ്പെടുകയും അള്ളാഹുവോട് നിരന്തരമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ് നമുക്ക് നിർവഹിക്കാനുള്ള ഈ വെള്ളിയാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പ്രാർത്ഥനയില്ല എങ്കിൽ നമ്മൾ അള്ളാഹു പരിഗണിക്കണില്ല, പരിഗണി പരിഗണിക്കുകയില്ല എന്നതാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മനമുരുകി പ്രാർത്ഥിക്കുമ്പം വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നത് ഇസ്ലാമിക ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് നിർഭയാവസ്ഥ ലഭിക്കുവാൻ വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും ഖുർആൻ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തോടൊത്ത് ഇസ്ലാമിൻ്റെ പ്രബോധന പ്രവർത്തനത്തിലെ തുടക്ക കാലഘട്ടം, അവിടെ ഏറെ ത്യാഗങ്ങൾ ഉണ്ടാകുകയും തൻ്റെ പ്രബോധന പ്രവർത്തനം തുടങ്ങിയപ്പോൾ എതിർപ്പുകളും ഒരുപാട് പ്രതിസന്ധിയും കടന്നു പോകുകയും മുഹാജിറുകൾ ഹിജ്റ പോയവർ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുകയും അൻസാറുകൾ അവരെ സഹായിച്ച ആളുകളായി അൻസാറുകളും ആ ഘട്ടത്തിലൊക്കെ അവർക്കുണ്ടായ പ്രതിസന്ധി ഏറെ ഭയാനകമാണ്. ഷൈബ് അബി താലിബ് അവിടങ്ങളിലൊക്കെ അങ്ങേയറ്റത്തെ ത്യാഗം സഹിക്കുകയും ഭക്ഷണം കഴിക്കാനില്ലാതെ ഇലകൾ പറിച്ച് ഭക്ഷിക്കുകയും ആട് കാഷ്ടിക്കുന്ന പോലെ പച്ചക്കാഷ്ടം കാഷ്ടിക്കുകയും വെള്ളം കുടിക്കുവാൻ അന്നുപയോഗിച്ചിരുന്ന തോൽപാത്രം വിശപ്പ് കൊണ്ട് തിന്നു തീർക്കുകയുമൊക്കെ ചെയ്ത ചരിത്രം ഇസ്ലാമിൻ്റെ തുടക്ക പ്രബോധന രംഗത്ത് നമുക്ക് കാണാൻ സാധ്യമാകുന്നതാണ്. ഏതെന്ത് പ്രതിസന്ധി ഉണ്ടായാലും നിർഭയാവസ്ഥയിൽ കഴിയാൻ വലിയൊരു പാഠം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഖുർആൻ വലാ തഹ്നു വലാ തഹ്സനു വഅൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ദുഃഖിക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, യഥാർത്ഥ സത്യവിശ്വാസികളാണെങ്കിൽ, യഥാർത്ഥ സത്യവിശ്വാസികളായി ജീവിക്കുന്ന ഒരാൾക്ക് ഏത് പ്രതിസന്ധിയെയും പുണ്യമാക്കാൻ സാധ്യമാകും വിധമായിരിക്കും, നിർഭയനായിരിക്കും ഒരു വിശ്വാസി. അതുകൊണ്ടാണ് ആ ഒരു നിർഭയാവസ്ഥ ഉള്ള ഒരാൾക്ക് ഈ രാജ്യത്ത് എന്ത് പ്രതിബന്ധം വന്നാലും ഒരു വിശ്വാസിയായി ജീവിക്കാനുള്ള വലിയ പാഠം ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധ്യമാകും. അവിടെയാണ് ഖുർആൻ ദഅ്വാ രംഗത്ത്, പ്രബോധന പ്രവർത്തന രംഗത്ത് ഏറ്റവും എടുത്തു പറയുന്ന പ്രവാചകനാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കടലിന്റെ വക്കിൽ തൻ്റെ കൂടെ വിശ്വാസ വിശ്വസിച്ച ആളുകളെയുമായി മുന്നോട്ടിങ്ങനെ പോകുമ്പം മുമ്പിൽ കടൽ, പിന്നിൽ ഫിർഔനും കൂട്ടരും ആക്രമിക്കാൻ, ഓരോ കഷ്ണം കഷ്ണമായി നുറുക്കിയെടുക്കാൻ വെമ്പൽ കൊണ്ട് വരുന്ന കിങ്കരന്മാരും ഫിർഔന്റെ ആ സൈന്യവും, മുമ്പിൽ കടൽ. ഈ ഒരു സമയത്ത് പോലും അവിടുത്തെ അന്നിൻ്റെ അനുയായികൾ എന്താണ് മൂസ ഇനി എന്ന് ചോദിക്കുമ്പോൾ, ഭയപ്പെട്ട് ചോദിക്കുമ്പോൾ, അള്ളാ സയഹ്ദി, ഒരു മാർഗം നമുക്ക് കാണിച്ചു തരും എന്ന ഉറച്ച ഈമാന്റെ ആർജവമാണ് അവിടെ നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. ആ കടലടിക്കുകയും പിളരുകയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് തീക്ഷണമായ പരീക്ഷത്തിന്റെ ഏറ്റവും എൻഡ് വരെ എത്തിയിട്ടാണ് അള്ളാഹുവിൻ്റെ സഹായവും വിജയവും ലഭ്യമായത് എന്ന് നമുക്ക് കാണാൻ സാധ്യമാകും. ഇങ്ങനെ നമ്മുടെ രാജ്യത്തും നാനാഭാഗങ്ങളിലും പല പ്രശ്നങ്ങളും മുസ്ലിം സഹോദരങ്ങൾക്കുണ്ടാകുമ്പോൾ യഥാർത്ഥ മുസ്ലിങ്ങളായിക്കൊണ്ട് ഉറച്ചു നിൽക്കുവാനുള്ള കരുത്താണ് നമുക്ക് അനിവാര്യമായത്.
അം ഹസിബ്തും അൻ തദ്ഖുലൽ ജന്ന, സ്വർഗത്തിലേക്ക് എളുപ്പം അങ്ങോട്ട് കടക്കാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ വിളിച്ച് ചോദിക്കുമ്പോൾ അവിടെ വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. അതായത് ഹുദൈബിയ സന്ധിയുടെ ആ ഒരു ഘട്ടം, ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചുട്ടുപൊള്ളുന്ന മണലിലൂടെ വലിക്കുകയും പാറക്കല്ല് ശരീരത്തിൽ കയറ്റി വെക്കുകയും അങ്ങനെ വലിച്ച് വലിച്ച് കൊണ്ടുപോകുമ്പോഴെല്ലാം അത്രക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പം അഹദുൻ അഹദുൻ അഹദുൻ, അള്ളാഹു ഏകനാണ്, ഏകനാണ് റബ്ബ്, ആ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ എന്ന് അടിമയായ ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്ന സന്ദർഭം. അബൂജന്ദൽ റളിയല്ലാഹു അൻഹു ശത്രുക്കൾ ചങ്ങലക്കിട്ട ആ ചങ്ങല പൊട്ടിച്ച് ചാട്ടവാറ് കൊണ്ട് കിട്ടിയ അടിയുമായി ചങ്ങലയും വലിച്ചു വരുന്ന രംഗം. ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു കൊല്ലന്റെ പണിശാലയിൽ മഴും മറ്റുമൊക്കെ ചൂടാക്കി അത് ശരിക്ക് വാരിന്റെ അവിടേക്ക് ആ പഴുത്ത ആ ചുവന്ന ആ ഇരുമ്പിൻ്റെ ചൂടാക്കി വെക്കുമ്പോൾ അവിടെ നിന്നിങ്ങനെ ആ ഭാഗമൊന്നായി കരിഞ്ഞി അങ്ങനെ വല്ലാത്തൊരു പഴുത്ത് വ്രണവുമായി റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഇത്രയൊക്കെ പ്രതിസന്ധി സഹിച്ച് ആദ്യമായി രക്തസാക്ഷിയായ സുമയ്യ റളിയല്ലാഹു അൻഹ, അതുപോലെ ഹിജ്റ പോകുന്ന സമയത്ത് അബൂസലമയും ഉമ്മുസലമയും ഉമ്മുസലമയുടെയും അബൂസലമയുടെയും മകനും വഴിയിൽ തടയപ്പെട്ട രംഗം. അവിടുന്ന് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഉമ്മുസലമയുടെ കുടുംബക്കാർ പിടിച്ചു വെക്കുകയും അങ്ങനെ കുട്ടിയെ വലിക്കുമ്പം കൈ കണിപ്പെന്ന് തെറ്റി അവസാനം അവിടെ ഇട്ടേച്ച് അബൂസലമ പോകേണ്ടി വന്ന രംഗവും, അവിടുന്ന് ഉമ്മുസലമയും കുട്ടിയും വല്ലാതെ പ്രയാസപ്പെടുകയും ഒരു യാത്രക്കാരൻ വഴി മദിനയിലേക്ക് എത്തുകയും ചെയ്ത രംഗവും, ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പം അവിടെയാണ് ഇത്രയും ത്യാഗം സഹിച്ചപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങണത്. അം ഹസിബ്തും അൻ തദ്ഖുലൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നുണ്ടോ? മസ്സത്തുമുൽ ബഅ്സാഉ വല്ലറാഹു വസുൽസിലു, അവരെ പേടിപ്പിക്കുകയും വിറപ്പിക്കുകയും അങ്ങനെ മതാ നസ്റുല്ലാ മസ്സത്തുമുൽ ബഅ്സാഉ വല്ലറാഹു വസുൽസിലു ഹത്താ യഖൂല വല്ലദീന ആമനു മഅഹു, റസൂലിനെയും റസൂലിനെ കൂടെ വിശ്വസിച്ച ആളുകളെയും അവരൊക്കെ അങ്ങനത്തെ ആ ത്യാഗം സഹിച്ച സന്ദർഭത്തിൽ മത നസ്റുള്ള, എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം കിട്ടുക എന്ന് ചോദിക്കുമാറായ രംഗവും അലാ ഇന്ന നസ്റുല്ലാഹി കരീബ്, അള്ളാഹുവിന്റെ സഹായം അടുത്തനുണ്ടാകുമെന്ന് റസൂലുള്ള പറയുകയും ചെയ്ത രംഗവുമൊക്കെ ഉണ്ടായ ഘട്ടത്തിൽ ആ മുസ്ലിങ്ങൾ ഏറെ നിർഭയരായിക്കൊണ്ട് ഈ ത്യാഗങ്ങളൊക്കെ ഏറ്റുവാങ്ങി. അതെ, അവർ ആ യുദ്ധ സമയത്ത് പോലും അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നത് അവരുടെ ഈമാന്റെ ആർജവം, അള്ളാഹുവേ ഈ യുദ്ധത്തിൽ രാത്രി തഹജ്ജുദ് നമസ്കരിച്ച് പ്രാർത്ഥിക്കുന്നു, എന്നെ രക്തസാക്ഷിയാക്കണേ, ഷഹീദാക്കണേ എന്ന് പ്രാർത്ഥിച്ച് അപ്പുറത്ത് സ്വർഗം കണ്ട് പ്രവർത്തിക്കാൻ അത്രക്ക് ത്യാഗ മനസ്ഥിതിയോടുകൂടി റബ്ബിങ്കിലേക്ക് അടുക്കാൻ കഴിഞ്ഞ ആ ഒരു ഈമാന്റെ ബലം അതുണ്ടോ? ഏത് പ്രതിസന്ധിയിലും നിർഭയരായി ജീവിക്കുവാൻ വിശ്വാസികൾക്ക് സാധ്യമാകും. അങ്ങനെ അങ്ങനെ നമുക്കൊക്കെ ഒരു യഥാർത്ഥ മുസ്ലിമാണെങ്കിൽ വലാ തഹ്നു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട, യഥാർത്ഥ സത്യവിശ്വാസികളാണെങ്കിൽ ആ ഒരു യഥാർത്ഥ ഈമാന്റെ ആർജവം ഉൾക്കൊണ്ട് യഥാർത്ഥ വിശ്വാസികളാകുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത്തരം ഈമാന്റെ ആ ഒരു ധൈര്യവും ബലത്തോടും കൂടി ഏത് പ്രതിസന്ധികളെയും നേരിടുവാൻ വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഫലസ്തീനിലെ ഗസയിലൊക്കെ അവിടെയൊക്കെ ഉള്ള ആളുകൾ, ആ കുട്ടികൾ ഉൾപ്പെടെ ഓരോ കുട്ടി മരിക്കുമ്പോഴും ഓരോരുത്തർക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴും പുഞ്ചിരിക്കുവാനും റബ്ബിൽ ഭരമേൽപ്പിക്കുവാനും നോമ്പെടുക്കുന്ന സമയത്ത് നോമ്പെടുക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നോമ്പ് എടുക്കാനുള്ള ഭക്ഷണമല്ല, തുറക്കാനുള്ള ഭക്ഷണമല്ല എന്നൊക്കെ പറയുമ്പോഴും അവർക്ക് ചിരിക്കാൻ കഴിയുന്നത് വലാ തഹ്നു വലാ തഹ്സനു, ദുഃഖിക്കേണ്ട, വിഷമിക്കേണ്ട, യഥാർത്ഥ സത്യവിശ്വാസികളാണെങ്കിൽ ആ ഒരു ബലവും ആ ഒരു കരുത്തുമാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മുടെ രാജ്യത്ത് നല്ലൊരു ഭരണ സംവിധാനം വരാനും നിർഭയരായി ജീവിക്കുവാനും നമുക്ക് കഴിയാൻ നാം ഏറെ പ്രാർത്ഥനയിൽ മുഴുകേണ്ടതുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകി നമ്മെയും രാജ്യത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കണമെന്ന് എന്നോടൊപ്പം നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
അള്ളാഹു നമുക്ക് വഅദ ചെയ്യുന്നുണ്ട്, അള്ളാഹു നമ്മോട് ഒരു കരാർ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് അന്നൂറിലെ അൻപത്തി അഞ്ചാമത്തെ ആയത്തിൽ റബ്ബ് നമ്മളെ പഠിപ്പിക്കുകയാണ്, വഅദല്ലാഹു അല്ലദീന ആമനു മിൻകും വഅമിലു സ്വാലിഹാത്ത്. വഅദല്ലാഹ്, അള്ളാഹു വഅദ ചെയ്യുന്നു, അള്ളാഹു കരാർ ചെയ്യുന്നു. അല്ലദീന ആമനു മിൻകും വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു, വഅദ ചെയ്യുന്നു. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള്, അവർക്ക് ഈ ഭൂമിയിൽ അള്ളാഹു ആധിപത്യം നൽകാം, അധികാരം നൽകാം. കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലി, അവരെ മുൻഗാമികൾക്ക് ആധിപത്യവും അധികാരവും നിർഭയാവസ്ഥയും നൽകിയതുപോലെ അവർക്ക് ആധിപത്യവും അധികാരവും നൽകാം. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, അവർക്ക് ഭയപ്പാടിന് ശേഷം ഭയപ്പാടിന് ശേഷം നിർഭയത്വം നൽകാം എന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്യാൻ. ഇതിനു വേണ്ടി ഒരു കണ്ടീഷനാണ് ഈ ആയത്ത് അവസാനിക്കും അള്ളാഹ് പറഞ്ഞത്. യഅബുദുനനി ലാ യുശ്രികൂന ബി ശൈഅ, എന്നെ ആരാധിക്കണം, എന്നിൽ പങ്ക് ചേർക്കാതിരിക്കണം. വമൻ കഫറ ബഅദ ദാലിക, അതിനപ്പുറം ആരെങ്കിലും ചെയ്താൽ അവരാകുന്നു ഫാസിഖീങ്ങളായ ആളുകൾ. അതുകൊണ്ട് നമ്മൾ ഈ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ നമ്മുടെ ആരാധന റബ്ബിനോട് മാത്രമാകണം. അതെ, അവിടെയാണ് ആളുകൾക്ക് തെറ്റിപ്പോകുന്നത്. ഏറ്റവും ചെറിയ ആ രണ്ട് സൂറത്ത് തുടങ്ങണേ, കുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഈ പ്രഭാതം പൊട്ടി വിടർത്തുന്ന റബ്ബിനോട് ഞാൻ അഭയം തേടുന്നു. ഓരോ ദിവസവും പ്രഭാതത്തിൽ ആ ഫലക്ക് എന്ന് പറഞ്ഞാൽ പൊട്ടി വിടരുക എന്നാണ്. പ്രഭാതം പൊട്ടി വിടർന്നു എന്ന് നമ്മൾ പറയാം. ആ വിടർത്തി ഈ സൂര്യനെ ഉദിപ്പിച്ചു തരുന്ന റബ്ബിനോട് ഞാൻ അഭയം തേടുന്നു. ആ റബ്ബിനോട് മാത്രം അഭയം തേടുക. കുൽ അഊദു ബിറബ്ബിൻ നാസ്, ജനങ്ങളുടെ റബ്ബിനോട് ഞാൻ അഭയം തേടുന്നു. ആ റബ്ബിൽ അഭയം തേടുക, ആ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുക. അവിടെ അതെങ്ങാൻ നമ്മൾ പാലിച്ചാൽ യഅബുദുനനി, എന്നെ ആരാധിക്കുകയും ലാ യുശ്രികു ബി ശൈഅ, എന്നിൽ യാതൊന്നും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്താൽ അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു, ഭയപ്പാടിന് ശേഷം നിർഭയത്വം നൽകാം. അതെ, ആ ഒരു നിർഭയാവസ്ഥ നമുക്ക് ലഭിക്കുവാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രാർത്ഥന റബ്ബിനോട് മാത്രമാകണം. മുസ്ലിം സമുദായത്തിൽപ്പെട്ട പലരും ഈ റബ്ബിനെ വിട്ട് പലയിടത്തേക്കും ചെല്ലുന്നതാണ് നമ്മൾക്ക് അള്ളാന്റെ സഹായവും വിജയവും ലഭിക്കാതിരിക്കാനുള്ള കാരണം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് റബ്ബിലേക്ക് ഏറെ അടുക്കുവാനും റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുവാനും ആ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുവാനുമുള്ള ദൗത്യ നിർവഹണമാണ്, ആ ദഅവത്താണ് നമ്മളൊക്കെ ഏറ്റെടുക്കേണ്ടത്. ആ ദഅവത്ത് ഏറ്റെടുത്ത് അള്ളാഹിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന വർത്തമാനം പറഞ്ഞ് ഏറെ ഉത്തമരായി ജീവിക്കുവാനും ഏത് പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാനും ഒരു ഈമാനുള്ള വിശ്വാസിക്ക് സാധ്യമാകും. അതിനുവേണ്ടി അള്ളാഹുവിലേക്കടുത്ത് എല്ലാ ഭയപ്പാടിന് ശേഷവും നിർഭയത്വം നൽകി അള്ളാഹിൻ്റെ വാഗ്ദാനം ലഭിക്കുവാൻ, സ്വസ്ഥത ലഭിക്കുവാൻ, സമാധാനം ലഭിക്കുവാൻ നമ്മൾ റബ്ബിലേക്ക് അടുത്ത് നിർഭയരാകുക. അല ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അറിയുക, മനഃശാന്തി ലഭിക്കൽ റബ്ബിനെക്കുറിച്ചുള്ള സ്മരണയിലൂടെ മാത്രമാണ്. ആ സ്മരണ വർദ്ധിപ്പിച്ചുകൊണ്ട് ദിക്റുകളും ദുആകളും പ്രാർത്ഥനകളും ധാരാളം വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടാനും അത് ആ രീതിയിൽ ഉൾക്കൊള്ളാത്തവർക്ക് എത്തിച്ചു കൊടുക്കുവാനും നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.